ക്യാപിറ്റൽ വില്ലേജ് ഫ്ളാറ്റിലെ പ്രസന്ന, അവർ പറഞ്ഞിരുന്ന അനിൽ വഴിയാണ് പരാതി നൽകിയത്, അനിലാണ് ഇത് കണ്ടെത്തി പരാതി നൽകിയത് എന്ന് പറയുകയുണ്ടായി. അനിൽ കൂടെ ചേരുകയാണ്. അനിൽ കോൺഗ്രസ് പ്രവർത്തകനാണ്, കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റ് കൂടിയാണ്. അനിലിന് എന്താണ് പറയാനുള്ളത്? ഏകാം, എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്?
അതായത് നമ്മൾ വോട്ട് ഇവർ ചേർത്തിട്ട് ലാസ്റ്റ് ലിസ്റ്റ് വന്നത് ഒരു 10-20 ദിവസം മുന്നെയാണ് ലിസ്റ്റ് വന്നത്, അഡീഷണൽ ലിസ്റ്റ്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ കുറേ ആൾക്കാരെ നമുക്ക് മനസ്സിലാവാത്തുണ്ടായിരുന്നു. അങ്ങനെ നോക്കി വന്ന് നമ്മൾ സ്ലിപ്പ് കൊടുക്കാൻ പോകുമ്പോൾ അത് ചെക്ക് ചെയ്യാലോ എന്ന് വെച്ചിട്ട് സ്ലിപ്പ് കൊടുക്കാൻ ഒരു ഈ പ്രസന്ന എന്ന് പറഞ്ഞ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ വീട്ടിൽ 10 എണ്ണാണ് വോട്ടുള്ളത്, 10 സ്ലിപ്പാണ് കണ്ടത്.
ഈ 9 പേരെയും അറിയില്ലെന്ന് അവർ പറഞ്ഞു.
ആ പറഞ്ഞു. അതായത് അവർക്ക് യാതൊരു ഐഡിയ ഇല്ല.
ഏത് വഴിയാണ്, ഏത് രീതിയിലാണ് ഈ വോട്ട് ചേർത്തതെന്നാണ് നിങ്ങൾ കരുതുന്നത്?
അതായത് ഈ പ്രസന്ന എന്ന് പറഞ്ഞ സ്ത്രീയുടെ വോട്ട് ചേർക്കാനായിട്ട് അവർ വോട്ട് ഇത് റെൻ്റൽ അഗ്രിമെൻറ്റ് വാങ്ങിച്ചിട്ടുണ്ടാവും. ആ അഗ്രിമെൻറ്റ് വാങ്ങിച്ചിട്ട് അപ്പോൾ ഇവർക്കും അറിയില്ല. ആ അഗ്രിമെൻറ്റ് വാങ്ങിച്ച് ആ അഗ്രിമെൻറ്റിൽ തന്നെ ഇവരുടെ 9 ആളെയും ചേർത്ത്.
ഇതിന് പിന്നിൽ ആരാണ്, ഏത് വിഭാഗം, ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടി പ്രവർത്തിച്ചെന്ന് കരുതുന്നുണ്ടോ?
BJP ആണ് 100% അത് ചെയ്തിട്ടുള്ളത്.
ഈ 9 പേർ വോട്ട് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വോട്ട് ചെയ്യാൻ വന്നില്ല. കാര്യം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോളിംഗ് സ്റ്റേഷനിൽ നമ്മൾ ഒരു ഇത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു 4 പേര് വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അവരെ തടഞ്ഞു നിർത്തലും കാര്യങ്ങളും ചാനലിൽ അറിയലും എല്ലാം കൂടിയായപ്പോൾ ഇവർ പേടിച്ചിട്ട് വരാണ്ടിരുന്നായിരിക്കാം.
ഈ 9 പേരെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചിരുന്നോ?
ഇല്ല, നമുക്കറിയില്ല, എവിടെയെന്ന് തന്നെ അറിയില്ല.
ഇത്രയുമാണ് അനിലിന് പറയാനുള്ളത്. അനിൽ വഴിയാണ് ഫ്ലാറ്റിലെ പ്രസന്ന, ഫ്ലാറ്റിൽ താമസിക്കുന്ന പ്രസന്ന പരാതി നൽകിയത്. എന്നാൽ ഈ 9 പേരും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിൽ വോട്ട് ചെയ്തില്ല എന്ന് അനിൽ പറയുന്നു.